കൊടും കാട്ടിനുള്ളിലെ ഒരു ഗ്രാമം, കുമഴി എന്ന ഗ്രാമം. ഈ ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ കാർഷിക മലനാടിന്റെ യാത്ര.
വന്യതയും ഗ്രാമീണതയും ഇഴുകിച്ചേരുന്ന വനാന്തര ഗ്രാമം, അതാണ് കുമഴി. കർണാടക തമിഴ്നാട് വനത്താൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമത്തിലേക്ക് പോകുമ്പോഴുള്ള മനോഹാരിത ഒന്ന് വേറെ തന്നെയാണ്. അത് ആസ്വദിക്കുമ്പോഴും മനസ്സിൽ ഭീതിയുമുളവാകും. കാടല്ലേ? മുത്തങ്ങയിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാറിയാണ് കുമഴി. കല്ലും മണ്ണും നിറഞ്ഞ കാനനപ്പാത. അടിക്കാടുകൾ ഇല്ലാത്തിടത്ത് വലിയ മരങ്ങൾക്കിടയിലൂടെ നോക്കിയാൽ കൂട്ടമായി മേയുന്ന മാനുകളെ കാണാം. ഈ മനോഹാരിത ആസ്വദിച്ച് കുറച്ചങ്ങ് പോകുമ്പോഴേക്കും ഗ്രാമീണ സൗന്ദര്യം നമ്മെ മാടി വിളിക്കും. കൃഷി തന്നെയാണ് കുമഴിക്കാരുടെ ജീവിതമാർഗം. നെൽകൃഷിയായിരുന്നു ഇവിടെ അധികമായും ഉണ്ടായിരുന്നത്. എന്നാൽ വന്യമൃഗശല്യത്താൽ നെൽകൃഷിയും മറ്റ് കൃഷികളും ഉപേക്ഷിക്കേണ്ടി വന്നു. കാച്ചിൽ ഗ്രാമമെന്ന് അറിയപ്പെടും വിധത്തിൽ ഇന്നിവിടെ കാച്ചിൽ കൃഷി ചെയ്യുന്നു.
പണ്ട് കാലത്തെ ഞങ്ങളിവിടെ വന്ന കാലത്ത് നെൽകൃഷിയായിരുന്നു ഇവിടെ. നെൽകൃഷിയായിട്ട് ഇവിടെ ഞങ്ങൾ മാടം വെച്ചൊക്കെ താമസിക്കുകയായിരുന്നു. മാടം വെച്ച് ഈ മൃഗത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് മാടം വെച്ച് താമസിക്കും. ഇപ്പം അതേ സമയത്ത് ഈ പെൻഷനും പിന്നെ ട്രെഞ്ചൊക്കെ ഉണ്ടാക്കി എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മാടം വെക്കലും ഇല്ല, ഒന്നുമില്ല. ദിവസം പ്രതി അതിൻ്റെ അത് തട്ടിക്കിടന്ന് വരും. ഇപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ നെൽകൃഷി ഉണ്ടാക്കാൻ പറ്റാത്ത സ്ഥിതിയായി മാൻ കാരണം. ഇപ്പോൾ കാച്ചിലിൻ്റെ കൃഷിയായിട്ടുണ്ട്.
കുത്തുകിഴങ്ങ്, കണ്ടിക്കിഴങ്ങ്, കാവത്ത് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കാച്ചിൽ ഒരു കിഴങ്ങ് വർഗ വിളയാണ്. പതിനെട്ട് വർഷം മുൻപേ കാച്ചിൽ കൃഷി തുടങ്ങിയ ഒരാളാണ് ഇവിടുത്തെ താമസക്കാരനും കൃഷിക്കാരനുമായ പത്മനാഭൻ.
പത്മനാഭൻ ചേട്ടാ, എങ്ങനെയാണ് ഈ കൃഷിയിലേക്ക് വന്നതും ഇപ്പൊ ഈ കൃഷി തുടരുന്നതും ഈ കൃഷി രീതികളെ കുറിച്ചൊക്കെ ഒന്ന് പറയോ?
ഞാനൊരു പതിനെട്ട് വർഷം മുന്നേ ഇവിടെ എൻ്റെ അടുത്തുള്ള ശിവൻ എന്ന് പറഞ്ഞ ഒരാൾ, അയാൾ മരണപ്പെട്ടു പോയി. അയാളെ നിന്ന് ഇരുപത്തഞ്ച് കിലോ വിത്ത് വാങ്ങിയിട്ട് തുടങ്ങിയതാണ്. ആ തുടങ്ങി കഴിഞ്ഞിട്ട് അന്ന് ചെറുതായിട്ട് പിന്നെ ഒരു ആയിരം ചോട് അല്ലെങ്കിൽ അറുന്നൂറ് ചോട് അങ്ങനെ ചെറിയ ചെറിയ, അന്ന് വിളവ് വിലയില്ല തീരെ. ഒരു ചാക്കിന് അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ എണ്ണൂറ് റുപ്യ അങ്ങനെ വിലയുള്ളൂ. പിന്നീടത് പിന്നെ ലേശം കൂട്ടി കൂട്ടി ചെയ്ത് പിന്നെ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങി. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ ആൾക്കാർ വിത്ത് മേടിച്ച് പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഒരു ചാക്കൊക്കെ മേടിച്ച് എല്ലാവരും തുടങ്ങി. ഇപ്പോൾ അത് എല്ലാ സ്ഥലത്തുമായി. ഇവിടുന്ന് വിത്ത് കൊണ്ടുപോയിട്ടാണ് പുറമേയൊക്കെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും കൃഷിയായത്.
കോഴികൾ, ആടുകൾ, പശുക്കൾ തുടങ്ങിയവയെ വളർത്തുന്ന കുമഴിക്കാർ കൃഷിക്കായി അധികവും ജൈവവളമാണ് ഉപയോഗിക്കുന്നത്.
ഞങ്ങൾ ആദ്യം ജൈവ കൃഷി തന്നെയാണ്, ചെറിയ തോതിൽ രാസവളം. ഈ വർഷം തൊട്ട് ചെറിയൊരു കരിച്ചൽ രോഗം വന്നിട്ടുണ്ട്. ഈ പൂ ഇല കരിച്ചൽ, അതിന് ചെറിയൊരു മരുന്ന് ചെയ്തിട്ടുണ്ട്. അല്ല വേറെ രാസവളം ഒരു ഒറ്റ ട്രിപ്പ് ചെയ്യുള്ളൂ. അല്ല നെൽകൃഷിയെ അപേക്ഷിച്ച് ഇതിന് ചിലവ് കുറവാണ്. ഇതിന് പിന്നെ ഒരു ഒരു കിലോ കാച്ചൽ പീസ് പീസാക്കി ഒരു ആറ് ഏഴ് ചൂടാക്കാം, പീസ് പീസാക്കിയിട്ട്. അത് നമ്മൾ ചേമ്പിൻ്റെ തള്ള മുറിക്കും പോലെ മുറിച്ചിട്ടാണ് നടുക. അതിൻ്റെ ഈ അതിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ, ഈ കൂമ്പ് വരുന്ന ഭാഗം, അത് വേഗം മുള വരും. മറ്റു ഭാഗങ്ങളിൽ ലേശം താമസിച്ചേ മുള വരുള്ളൂ. ഇത് വിളവുണ്ടെങ്കിൽ മെച്ച, നമുക്കൊരു ചാക്കിന് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ഉറുപ്പിക ഇട്ട് നമുക്ക് മെച്ചമാണ്. ഈ കഴിഞ്ഞ വർഷം വില കിട്ടി. കഴിഞ്ഞ വർഷം ഞാൻ എല്ലാം രണ്ട് എഴുന്നൂറായിട്ടാണ് വിറ്റത്. ഈ അതിൻ്റെ മുന്നത്തെ വർഷം വിലയില്ല സാധനം. ആ മഴ ഇതിനും കാലാവസ്ഥ കഴിഞ്ഞ വർഷത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയായിരുന്നു. മഴ ഓവർ പറ്റില്ല. ഒരു മിതമായ രീതിയിൽ മഴയാണെങ്കിൽ കുഴപ്പമില്ല. കണ്ടമാനം മഴയായി കഴിഞ്ഞാൽ കര ഈ കര സ്ഥലത്തൊക്കെ പറ്റും. വയലിൽ വയലിൽ കൂടുതൽ മഴയായി കഴിഞ്ഞാൽ ഈ വേര് ചീച്ചൽ വരും. ഏപ്രിൽ മാസം നടുക. മഴ പെയ്തിട്ട് വേനൽ മഴ കിട്ടിയിട്ടാണ് ഞങ്ങൾ നടുക. ഇവിടെ നനയ്ക്കാനുള്ള സംവിധാനം ഇല്ലാത്ത കാരണം.
ഇപ്പോൾ കാച്ചിൽ കൃഷിയിലൂടെയാണ് ഇവിടെയുള്ളവരിൽ ഭൂരിഭാഗം പേരും ജീവിക്കുന്നത്. മറ്റു കൃഷികൾ ചെയ്താൽ കുരങ്ങും മാനും പന്നിയും ആനയുമൊക്കെ ഒരു വിളവും ബാക്കി വെക്കില്ല. കാട്ടുപന്നി ശല്യമുണ്ടെങ്കിലും ആന കാച്ചിൽ കൃഷി അങ്ങനെ നശിപ്പിക്കാറില്ല.
കൃഷി ചെയ്താൽ മൃഗങ്ങളുടെ കാരണം കൊണ്ട് കിട്ടില്ല. കുരങ്ങായിട്ടും മാനായിട്ടും ആനയായിട്ടും കിട്ടില്ല. അപ്പം ഇതാകുമ്പം ഇങ്ങനെ കാത്ത് നമുക്ക് കുറച്ചൊക്കെ കിട്ടും. മറ്റേതാകുമ്പോൾ ഒന്നും കിട്ടില്ല, വൈക്കോൽ പോലും കിട്ടില്ല.
ഞങ്ങൾ രണ്ടുപേർ ഭാര്യയും ഭർത്താവും മാത്രം താമസിക്കുന്നു. കുറച്ച് കാച്ചിൽ കൃഷിയുണ്ട്. അതുകൊണ്ട് മാത്രമുള്ള വരുമാനമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. വേറെ ഒരു വരുമാനമില്ല. ഇത് മാത്രം നെൽകൃഷി എടുത്താൽ ഒന്നും ഉണ്ടാ കിട്ടില്ല. മാനും പെരയ്ക്കകത്ത് വരെ കയറാൻ പറ്റാവുന്ന കുരങ്ങും മാനും.
കുരങ്ങിനെ കൊണ്ടാണ് ഏറ്റവും വലിയ ശല്യം.
കാലാവസ്ഥ എന്തെങ്കിലും പ്രതികൂലമായിട്ട് വരാറുണ്ടോ കാച്ചിൽ കൃഷിക്ക്?
മഴ കൂടിയാലും.
കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വെള്ളം വെള്ളം കൂടിയാൽ ഇതിൻ്റെ വേരുകൾ ചീഞ്ഞ് പോയാൽ അതിൻ്റെ വളർച്ച നിന്ന് പോകും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കൃഷി.
കാച്ചിൽ കൃഷി കാണുമ്പോൾ എളുപ്പമായി തോന്നുമെങ്കിലും ഊന്നുകൊടുക്കലും മറ്റുമായി പണികൾ ഏറെയുണ്ട്.
കാട്ടിൽ പോയിട്ട് ചെറിയ കോലുകൾ വെട്ടി പണിക്കാരെ കൊണ്ടുവന്ന് വെട്ടി അതിനൊക്കെ ഒരുപാട് പൈസ വരും.
കാച്ചിൽ നമ്മൾ പോവില്ല, ആൾക്കാർ വെട്ടി.
എന്നാൽ വിലയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതമാർഗം എങ്ങനെയും കഴിഞ്ഞു പോകാം.
നമ്മുടെ തൊടികളിൽ കാണുന്ന പല ആകൃതിയിലും വലിപ്പത്തിലുമുള്ള കാച്ചിലല്ല കുമഴിക്കാച്ചിൽ. കുമഴിക്കാച്ചിലിന് ഇന്ന് വൻ ഡിമാൻഡാണ്.
ചേച്ചി, കുമിഴി കാച്ചിലിന് ഏഹ്, നല്ല ഡിമാൻഡാണ് പുറത്ത്.
അതെ, അത് പറഞ്ഞ പ്രത്യേകത ഈ കാച്ചിൽ നമ്മുടെ ഇങ്ങനെ ഉരുണ്ട് കിടക്കുന്ന കാച്ചിലാണ്.
എന്താണ് അതിൻ്റെ പ്രത്യേകത?
അത് രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഉള്ളതാണ്. അവർക്ക് പിന്നെ കടയിൽ കൊണ്ടുപോയാൽ എടുക്കാനും ഇത് പുഴുങ്ങി തിന്നാനും മറിച്ച് വിൽക്കാനും. പക്ഷെ നമ്മുടെ ഇഞ്ചി കാച്ചിൽ പോലത്തതാണെങ്കിൽ ഇവിടുന്ന് കയറ്റി പോവില്ല. പച്ചക്കറി കടയിൽ കുറച്ചൊക്കെ മാത്രമേ എടുക്കുള്ളൂ. രണ്ട് ചാക്ക് മൂന്ന് ചാക്ക് മാത്രമേ എടുക്കൂ.
ഇപ്പോൾ ഇവിടെ കാച്ചിൽ വിളവെടുക്കാൻ പാകമായി കഴിഞ്ഞു. കാച്ചിൽ പറിക്കുന്ന തിരക്കിലാണ് ഇവിടുത്തുകാർ. വാഹനങ്ങളും മറ്റ് ആധുനിക സൗകര്യങ്ങളും കുറവാണെങ്കിലും ഇവിടുത്തുകാർക്കിടയിൽ സ്നേഹവും സഹകരണവും കാച്ചിൽ കൃഷി പോലെ പടർന്നു പന്തലിച്ചിരിക്കുകയാണ്.